മിനിമം ഒരു 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരിൽ നിന്നായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. IBയിലേക്ക്, നമ്മുടെ മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലേക്കായിരുന്നു അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതുവരെയുള്ള കംപ്ലീറ്റ് അപ്ഡേറ്റ്, അതായത് ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത്, അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തത്, first stage, second stage examination, അതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്, ഫൈനലി ഇപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ട റിസൾട്ട് റിലീസ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ അപ്ഡേറ്റും പ്രോപ്പറായിട്ട് നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ഫൈനൽ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്.
Intelligence
ബ്യൂറോയിലേക്ക്, അതായത് IBയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതായത് MTSും പിന്നെ മറ്റുള്ള പോസ്റ്റുകളുമുണ്ട്, അതിലേക്ക് കടക്കാം. അപ്പോൾ MTSൻ്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മൾ മുൻപ് വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. 10ാം ക്ലാസ് ആയിരുന്നു ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ട് ഇതിന് അപേക്ഷയൊക്കെ സമർപ്പിച്ചതിന് ഫീസ് ഉണ്ടായിരുന്നു. ഫീസൊക്കെ അടച്ചിട്ടാണ് ഒരുപാട് പേര് ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് സെലക്ട് ആയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒരുപാട് പേര് ഇതിൽ വന്നിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം റീജിയൻ്റെ അണ്ടറിലായിട്ട് ഒരുപാട് പേര് വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത്രയും കുട്ടികൾ തിരുവനന്തപുരം റീജിയൻ്റെ അണ്ടറിലേക്ക് വന്നിട്ടുണ്ട്. സോ ഇത്രയും പേര് ഇതിൽ വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ടയർ 2 എക്സാമും എല്ലാം എഴുതി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫൈനൽ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള ലിസ്റ്റും കൂടി നോക്കാം. ഇതിന് 10ാം ക്ലാസ് ആയിരുന്നു യോഗ്യത. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള ലിസ്റ്റുകളിലേക്ക് കടക്കാം. സോ ഇതാണ് അടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മുമ്പേ ഇതിൻ്റെ ഫൈനൽ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ ഇതും കൂടി അറിയിക്കാമെന്ന് കരുതുന്നു. ഇപ്പോഴാണ് MTSൻ്റെ ലിസ്റ്റ് വന്നിട്ടുള്ളത്. എനിവേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും final list of security assistant, അതുപോലെ തന്നെ മോട്ടോർ ട്രാൻസ്പോർട്ട്, ഇതിൻ്റെ ഫൈനൽ ലിസ്റ്റ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. സെക്യൂരിറ്റി അസിസ്റ്റൻറ്റിൻ്റെയും അതുപോലെ തന്നെ മോട്ടോർ ട്രാൻസ്പോർട്ടിൻ്റെയും ഫൈനൽ ലിസ്റ്റ് കൂടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ. ഇപ്പോൾ ലിസ്റ്റ് വരുന്നത് വരെയുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നമ്മുടെ തിരുവനന്തപുരം റീജിയൻ്റെ അണ്ടറിൽ വന്ന ഉദ്യോഗാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് ഏകദേശം 7th പേജിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തിരുവനന്തപുരം അണ്ടറിലായിട്ട്, ട്രിവാൻഡ്രത്തിൻ്റെ അണ്ടറിലായിട്ട് ജനറൽ, EWS, OBC, SC വിഭാഗത്തിൽ വരുന്നവർ ഇവിടെ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് വളരെ ഹാപ്പി ന്യൂസ് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള എല്ലാ നോട്ടിഫിക്കേഷനും വരുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മുതൽ അവസാന സ്റ്റേജ് വരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പലരും പറയാറുണ്ട് അഡ്മിറ്റ് കാർഡ് വന്നതുപോലും അറിഞ്ഞില്ല എന്ന്. നിങ്ങൾ ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ രാവിലെ ഏകദേശം ഒരു 8 മണിയോട് കൂടിയും വൈകുന്നേരം ഏകദേശം 7 മണിയോട് കൂടിയും വരുന്ന എല്ലാ പോസ്റ്റിൻ്റെയും അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. കൂടിപ്പോയ ഒരു 2-ഓ 3-ഓ മിനിറ്റാണ് നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ ഇല്ലയോ എന്നുള്ളത് തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അതിലൂടെ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് തന്നെ ലഭിക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ മാക്സിമം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. സോ നമ്മുടെ IBൻ്റെ, Intelligence ബ്യൂറോൻ്റെ കംപ്ലീറ്റ് അപ്ഡേറ്റ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതുമായിരിക്കും.